ഇത് തെക്കൻ ഒന്നിനത്തിൽപ്പെട്ട കുരുമുളകാണ്. മറ്റ് കുരുമുളകുകളെ അപേക്ഷിച്ച് ഇതിന് ആദായം കൂടുതലാണ്. ആദായം കൂടുതൽ വരുന്ന പോലെ തന്നെ അതിന് പരിചരണം കൂടുതൽ വേണം. പരിചരണവും കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ആദായം കൂടുതൽ കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു തിരി ഏകദേശം 25 ഗ്രാം വരെ, ഒരു താരിൻ്റെ തൂക്കം 25 ഗ്രാം വരെയൊക്കെ വരും. 25 ഗ്രാം വരെയൊക്കെ തൂക്കം ഒരു 25 ഗ്രാമിൽ കൂടുതൽ വരും. അപ്പോൾ ഇപ്രാവശ്യം ഇതിനകത്ത് കാലാവസ്ഥ മോശമായതുകൊണ്ട് എല്ലാ കുരുമുളക് പൊടിക്കും ഇപ്രാവശ്യം പൊതുവേ നണികൾ കുറവാണ്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. എന്നാലും താരതമ്യേന നോക്കുമ്പോൾ ഏതിനത്തെ അപേക്ഷിച്ചും അത് ഏറ്റവും കൂടുതൽ നണി ഉള്ള ഇനമാണ് ഈ തെക്കൻ ഉണ്ണെന്ന് പറയുന്നത്. അപ്പോൾ തെക്കൻ ഉണ്ണ് പൊതുവേ സംരക്ഷിക്കപ്പെടേണ്ട ഒരു കുരുമുളക് ഇനമാണ്. അത് നമ്മൾ വളം കൊടുത്തതിനെ സംരക്ഷിച്ചില്ലെങ്കിൽ ആദായം കിട്ടത്തില്ല. അതുപോലെ തന്നെ വെറും ഒറ്റ തിരി വന്നിട്ട് അതിനകത്ത് ബ്രാഞ്ചുകളില്ലാതെ വരികയും ചെയ്യും. അതുപോലെ തന്നെ ബ്രാഞ്ച് ഒരു തിരി വന്നിട്ട് ആ തിരിയിൽ മെയിൻ താരിൽ നിന്നാണ് ബ്രാഞ്ച് പൊട്ടി വരുന്നത്. അപ്പോൾ ബ്രാഞ്ച് പൊട്ടി യഥാസമയം പൊട്ടി വരണമെങ്കിൽ തന്നെയും ഇതിന് മനുവറിങ് ആവശ്യമാണ്, വളം വേണം. വളമില്ലെങ്കിൽ അത് താരതമ്യേന വളരെ സ്ലോയിൽ മാത്രമായിരിക്കും ബാക്കി താരുകൾ പൊട്ടുന്നത്. അപ്പോൾ ഈ സബ് താരുകൾ പൊട്ടുന്നത്, ഇതിൻ്റെ കൂടെയുള്ള ഈ താരുകൾ പൊട്ടുന്നത് ഇതിനോടൊപ്പം ആയില്ല എന്നുണ്ടെങ്കിൽ ഇതിപ്പം എല്ലാം ഒരേ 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 സൈസാണ്, ഒരേ പ്രായമാണ് ഈ വരുന്നത്. അപ്പോൾ ഇതൊന്നിച്ച് തന്നെ പഴുക്കും. പൊതുവെ ഒരു പരാതി പറയുന്നത് ഇത് ആദ്യം വരുന്നത് പഴുത്തതിന് ശേഷമേ രണ്ടാമത് പഴുക്കുള്ളെന്നാണ്. അപ്പോൾ പഴുക്കുന്നതിന് ചെറിയ സമയവ്യത്യാസമൊക്കെ വരും, എന്നാലും വിളവ് കറക്റ്റ് തന്നെ ആയിരിക്കും. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അതിന് വളക്കുറവാണ്. വളക്കുറവുണ്ടെങ്കിൽ ആദ്യം വരുന്ന താരിൽ നിന്ന് തന്നെ മറ്റ് താരുകൾ, സബ്താരുകൾ കൂടെ പൊട്ടും, കൂടെ ഫ്ലവർ ചെയ്യും, കൂടെ നണികൾ വരികയും ചെയ്യും. അപ്പോൾ ഇതിന് വളമിടുന്നതിനായിട്ടാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കാരണം കുരുമുളക് പറിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ജൈവവളം കൊടുക്കണം. അപ്പോൾ ഒരു 3-4 തവണ ഈ തെക്കൻ ഉണ്ണിന് വളം കൊടുക്കണം. ഏത് കുരുമുളകിന് കൊടുത്താലും നല്ലതാണ്. തെക്കൻ ഉണ്ണിന് 3-4 തവണയെങ്കിലും വളം കൊടുത്തില്ലെങ്കിൽ അതിൽ വേണ്ടത്ര ആദായം കിട്ടത്തില്ല. താര് വേണ്ടത്ര വീഴത്തില്ല. വീഴുന്ന താരുകൾ തന്നെ അത് പല സൈസിലായിട്ട് വരും. പിന്നെ നണികൾക്ക് മുഴുപ്പം കുറയും. കാരണം ഇത് അത്രയും നണികൾ തരേണ്ടതാണ്. അപ്പോൾ സാധാരണ കിട്ടുന്ന വളം കൊണ്ട് ഇത്രയും എണ്ണത്തിൽ എങ്ങനെ കൊടുക്കാൻ പറ്റും? ഒരു താരിൽ മറ്റേ വരുമ്പോൾ 50-60 നണി വരുന്ന സ്ഥലത്താണ് ഈ നിൽക്കുന്നത്. ഇത്ര കൊണ്ട് വരണമെങ്കിൽ അതിന് വളം വേണം. ജൈവവളമാണ് നല്ലത്.
പൊള്ളുകൊണ്ടിൻ്റെ ഉപദ്രവമുണ്ട്. അതുകൊണ്ടാണ് ഈ ഇതിലൊക്കെ തിരിയിൽ ഈ കറുത്ത പാട് ഇത് കാണുന്നത്. കാരണം പൊള്ളുകൊണ്ടിൻ്റെ ആക്രമണമാണ്. അത് തന്നെ എല്ലാം ഈ ഒറ്റ സിംഗിൾ തണ്ടുകളിലാണ് ഈ വന്നിരിക്കുന്നത്. എല്ലാം ധാരാളം മണ്ണിൽ പിടിക്കുന്നതാണ്. ഇത് ഒരു കഴിഞ്ഞ വർഷം ഇതിനേക്കാളും ഏറെ പിടിച്ചതാണ്. ഇപ്രാവശ്യം കാലാവസ്ഥ മോശമായിരുന്നു. ഈ പൊള്ളുകൊണ്ടിൻ്റെ ആക്രമണത്തിന് കറക്റ്റ് സമയത്ത് എനിക്ക് അത് കീടനാശിനി അടിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടൊക്കെയാണ് ഇതിപ്പോൾ ഇപ്രാവശ്യം അല്പം വിളവ് കുറവ് പോലെ തോന്നുന്നത്. ഈ തെക്കനൊന്ന് പ്രോപ്പറായി പരിചരിച്ചാൽ നല്ല ഈൽഡ് കിട്ടും. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ വളരെയേറെ സാധാരണ ഒരു കുരുമുളക് ഇനത്തെ അപേക്ഷിച്ച് ഇപ്പം കരിമുണ്ടയോ പന്നിയൂറിനൊക്കെ അപേക്ഷിച്ച് അതിൻ്റെ ഒരു 2-3 ഇരട്ടി കുരുമുളക് ഇതിൽ നിന്ന് കിട്ടും. ഇത് തന്നെയാണ് അവിടെ നോക്കുമ്പോൾ അറിയാം ഇതിനകത്ത് എത്ര നണികളുണ്ടെന്നുള്ളത്. ഇത് ഇടതൂർന്ന താരുകളാണ്. ഇതൊരു സിംഗിൾ താരാണ്. ഇതിൽ എത്ര നണിയുണ്ടെന്ന് നോക്കുക. വേറെ ഏതെണ്ണത്തെ ഏത് കുരുമുളകിന് ഇത്രയും എണ്ണം നണികൾ തരാനാവും. അപ്പോൾ അതിന് 3 ടൈംസ് 4 ടൈംസ് ഒക്കെയാണ് വരുന്നത്. ആ ഒന്നിൽ മാത്രമല്ല, എല്ലാത്തിനും അത്തരത്തിലാണുള്ളത്. ദേ ഇവിടെ എല്ലാം നോക്കുക, ഇതൊക്കെ ഒരു താരാണ്, ഇതൊക്കെ ഒരു താരാണ്. ഇപ്രാവശ്യം പറഞ്ഞില്ല, ഇപ്രാവശ്യം കാലാവസ്ഥ അനുകൂലമല്ലാത്തതുകൊണ്ട് മാത്രമാണ് കുറച്ച് പിന്നെ വിളവ് കുറവ് പോലെ തോന്നുന്നത്. അത് ഒരു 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 തൊത്തെന്ന് പറഞ്ഞാൽ 25 ഗ്രാം വരെ കാണും. ഒരു തൊത്ത് 25 ഗ്രാം വരെ കാണും. ഇത് തന്നെ ഏകദേശം ഇതിൽ ഇത് ഓൾറൗണ്ടറായിട്ട് നോക്കുമ്പോൾ അതിൻ്റെ 1000 താരുകളാണ് ഇതിൽ. 1000 താരാകുമ്പോൾ എത്ര തൂക്കം വരുമെന്ന് നിങ്ങൾ അതിൻ്റെ ആനുപാതികമായി നോക്കുക. ഇത് ഒരു 5 ഇയർ ആയത് കൂടിയാണ്, 5 വർഷം. 5 വർഷമായി ഞാനതിനകത്ത് സൈൻ എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത്ര വലിയ ഗ്രോത്ത് ഇല്ലാത്തത്. കാരണം എന്താ, ഇവിടെ ഇത് കവുങ്ങിൽ കയറ്റാനായിട്ട്, നാടൻ കവുങ്ങിൽ കയറ്റാനായിട്ടാണ് ഈ കുരുമുളക് നട്ടത് ഞാൻ. ദേ ഇവിടെ നോക്കി, അപ്പോൾ ഇതൊന്ന് അതിൽ നിന്ന് ഇങ്ങോട്ട് ബ്രാഞ്ച് മാറ്റി ഇങ്ങോട്ട് ഇപ്പോൾ കയറ്റി വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നാടൻ കവുങ്ങാണ്. ഇത് ശരിക്കും അട്ടക്കാല് പിടിച്ച് അത് കയറി പോയിക്കോളും ഭയങ്കരമായി. ഇത് അട്ടക്കാല് പൊട്ടി കയറി പോവാണ്. അതിൻ്റെ ഇതിൽ തന്നെ ഇപ്പോഴേ തന്നെ കയറി പിടിച്ചു കഴിഞ്ഞു. മേലെ വെച്ച് ഞാൻ കട്ട് ചെയ്ത് വിട്ടു ഒന്നിച്ച് കയറാനായിട്ട്. അപ്പോൾ നാടൻ കവുങ്ങാണെങ്കിൽ ഇത് കവുങ്ങിന് ഇത്ര മാത്രം ഉയരമുണ്ട്. ഈ കവുങ്ങിന് 5 വർഷത്തിൽ താഴെ മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ ഇത് ഒരു അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് ഇതേ രീതി കയറുകയാണ്. ഈ അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് ഏകദേശം ഇത് ഏകദേശം ഒരു 3 അടി 4 അടി ഉയരത്തിൽ ഇത് എത്തും. ഈ തണ്ട് 3-ഓ നാലോ തണ്ടുകൾ മാത്രമേ ഈ കവുങ്ങിൻ്റെ ചുവട്ടിലുള്ളൂ. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഏകദേശം ഒരു 2 അടിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇത് ബ്രാഞ്ച് പൊട്ടുവാണ്. ബ്രാഞ്ച് പൊട്ടി ഏറ്റവും ശക്തമായിട്ടാണ് ഇത് കവുങ്ങി കയറുന്നത്. അതിൻ്റെ ഗ്രിപ്പ് കണ്ടില്ലേ, അത്രാണ്ട് ബ്രാഞ്ചായിട്ടാണ് ഇത് കയറി പോകുന്നത്. അപ്പോൾ കവുങ്ങിൽ, നാടൻ കവുങ്ങിൽ ഏറ്റവും ബെസ്റ്റായിട്ട് നടാൻ പറ്റിയ ഒരു ഇനമാണ് തെക്കൻ ഒന്ന്. കാരണം അത് ടാഗ് ചെയ്യണ്ട, അല്ലാതെ തന്നെ ഇതിൻ്റെ അട്ടക്കാലുകൾ മുറുകെ പിടിച്ച് ഇത് കയറിപ്പോയിക്കോളും. ഇതേ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ എത്ര ബ്രാഞ്ചായിട്ടാണ് കയറി വരുന്നറിയോ? ഇത് മൊത്തം റൗണ്ടായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിലെല്ലാം താര് വരും. ഇതിപ്പം ഇനിയിപ്പോൾ അടുത്ത സീസണിലേക്ക് ഇതിപ്പം കയറി വരുവാണ്. കുരുമുളകുകളിൽ ആദായത്തിൻ്റെ കണക്ക് നോക്കിയാൽ ഏറ്റവും കൂടുതലായി ആദായം കിട്ടുന്ന ഒന്നെന്ന് പറഞ്ഞാൽ തെക്കൻ ഉണ്ണ് തന്നെയാണ്. തെക്കൻ ഉണ്ണിന് പലരും പറയും നമ്മുടെ പ്രദേശത്ത് കാലാവസ്ഥ അനുകൂലം അല്ലെങ്കിൽ പിടിക്കത്തില്ല. ഈ കാലാവസ്ഥ ഇതുമായിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നല്ല വെയിൽ വേണം, എവിടെയായാലും നല്ല വെയിലും വേണം, വെള്ളവും വേണം, വളവും വേണം. അപ്പോൾ വെള്ളം വേണമെന്ന് പറയുന്ന ഒരു ആവശ്യമായ ഘടകം തന്നെയാണ്. വെള്ളത്തെ നമ്മൾ കുരുമുളകിന് വെള്ളം കൊടുക്കാൻ നമ്മൾ തയ്യാറാകാത്ത ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. കാരണം ഈ വരൾച്ച സമയത്ത് ഇതിൻ്റെ വേര്, ഇതിപ്പം വന്ന് ഗ്രാഫ്റ്റഡ് ഒന്നുമല്ല, നോർമലാണ്. അപ്പോൾ ഇതിൻ്റെ വേരെന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ വേരിന് തിക്നെസ് കുറവാണ്. തിക്നെസ് കുറവാകുമ്പോൾ പെട്ടെന്ന് ചൂട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ചൂട് സമയമാകുമ്പോഴത്തേക്ക് ഇതിന് വെള്ളം വേണം. വെള്ളം ഉണ്ടെങ്കിലേ ഇതിന് ഗ്രോത്ത് ഉള്ളൂ. ഈ ഗ്രോത്ത് ഉണ്ടെങ്കിൽ മാത്രമേ അടുത്ത ശാഖകൾ പൊട്ടി അതിനകത്ത് താര് വരുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രാവശ്യം പിടിച്ചിട്ട് മുളക് പിടിച്ചിട്ട് അടുത്ത വർഷം മുളകില്ല എന്ന് പറയുന്നത് ഏതിനമായാലും അതിന് മുഖ്യമായ കാരണം അതിന് ശാഖകൾ പൊട്ടാത്തതാണ്. ശാഖകൾ പൊട്ടാത്തതിൻ്റെ കാരണം അതിന് വേണ്ടത്ര വളമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ കുരുമുളക് എന്തിൻ്റെ ആയാലും ആദായം എടുത്തതിന് ശേഷം ജൈവവളം കൊടുക്കുക. അപ്പോൾ അതിനിടയ്ക്ക് കിട്ടുന്ന മഴയത്തും അല്ലെ നമ്മൾ കൊടുക്കുന്ന അത്യുഷ്ണം വരുന്ന സമയത്ത്, പക്ഷേ ചൂട് വളരെ വളരെ കൂടുതലാകുന്ന സമയത്ത് നമ്മൾ വെള്ളം കൊടുക്കുമല്ലോ, അത് നനവിൽ ആവശ്യമുള്ള സബ്സ്റ്റൻസ് അത് പിടിച്ചെടുത്തോളൂ. അപ്പോൾ ജൈവവളം, ചാണകപ്പൊടി, ആട്ടും കാഷ്ടം തുടങ്ങിയ ജൈവവളങ്ങൾ. പിന്നെ തോലിട്ട് ഇതാ ഇതുപോലെ തന്നെ തോലിട്ട് തടം എപ്പോഴും ഈ കുരുമുളകിൻ്റെ തടം എപ്പോഴും ഉയർന്നു തന്നെ ഇരിക്കണം. ഉയർന്നു തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ട് ഒഴിവായി കിട്ടുക, അതിന് ചവിട്ടി വെള്ളം കെട്ടി കിടക്കരുത്, എന്നാൽ ഈർപ്പം വേണം താനും. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇതിനെ വേര് പൊട്ടാനായിട്ട് ഇതിന് ചുവട്ടിൽ വളമിടുന്ന സമയത്തൊന്നും വേര് പൊട്ടാനുള്ള സാധ്യത ഉണ്ടാകരുത്. അപ്പോൾ അതുകൊണ്ട് വളം ഇട്ടതിന് ശേഷം പുറത്തുനിന്ന് മണ്ണ് ചുവട്ടിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കുരുമുളകിൻ്റെ ആദായം കിട്ടുന്ന കുരുമുളക് എൻ്റെ അഭിപ്രായത്തിൽ തെക്കൻ ഒണ്ണാണ്. ആ തെക്കൻ ഒണ്ണ് പോലെ തന്നെയാണ് നിൽക്കുന്നത് കുമ്പുക്കൽ എന്ന് പറയുന്നത്. കുമ്പുക്കലിന് ആദായം കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരൊറ്റ താരല്ല ഉള്ളൂ, ഒരു തിരിയല്ല വരുന്നുള്ളൂ. ഒരു തിരിയിൽ വരുന്ന കൊഴുപ്പുള്ള നണികളാണ് കുമ്പുക്കലിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഓരോ ഞെട്ടിലും വരുന്നത്. അപ്പോൾ ഓരോ ഞെട്ടിലും വരുന്നുണ്ട്, ഇതിലെല്ലാ ഞെട്ടിലും വരുന്നുണ്ടല്ലോ. പിന്നെ എല്ലാ ഞെട്ടിലും ഇതിലും കായുണ്ട്. ഇതിലിപ്പോഴത്തെ ഒരു ഷോർട്ടേജ് കാണുന്നത് കാലാവസ്ഥയാണ്. ഈ പ്രാവശ്യത്തെ കാലാവസ്ഥയിൽ ഒരു കുരുമുളകുകളും ദൃഢമായി പിടിച്ചിട്ടില്ല. അപ്പം ഞാൻ കൃഷി ചെയ്യുന്നത് ഈ പ്രധാനമായിട്ടും നാലിനം കുരുമുളകാണ് ചെയ്യുന്നത്. നാലിനം കുരുമുളക് എന്ന് പറഞ്ഞാൽ ഒന്ന് പ്രയോറിറ്റി കൊടുക്കുന്നത് തെക്കൻ ഒണ്ണാണ്, പിന്നെ കുമ്പുക്കലാണ്, അതിനുശേഷം കൊടുക്കുന്നതാണ് കുതിരവാലി, പിന്നെ തെക്കൻ 2. ഈ നാലെണ്ണമാണ്. ഈ നാലെണ്ണത്തിന് പൊതുവെ തിരഞ്ഞെടുക്കാനുള്ള കാരണം അവൻ്റെ ഈ ഹൈ ഈൽഡിങ് നേച്ചറാണ്, അതായത് ഉൽപ്പാദനക്ഷമത കൂടുതലുള്ളത് കൊണ്ടാണ്. മറ്റുള്ളതൊന്നും മോശമെന്ന് ഞാൻ പറയുന്നില്ല, ഇതിന് ഉൽപ്പാദനക്ഷമത കൂടുതലാണ്. അതുപോലെ തന്നെ കീടബാധ അല്ലെ രോഗബാധ യും കുറവാണ്. പിന്നെ രോഗബാധ എന്ന് പറഞ്ഞാൽ വേരിനാണ് മുഖ്യമായി അതിന് പ്രശ്നം വരുന്നത്. അല്ല ഇല കൊഴിയുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ വേരിലെ ഇൻഫെക്ഷൻ്റെ ഒരു റിഫ്ലക്ഷനാണ് ഈ ഇല കൊഴിഞ്ഞു പോകുന്നത്. ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരുന്നെന്ന് പറയുന്നത് അതിൻ്റെ വേരിൽ ഫംഗൽ ഇൻഫെക്ഷൻ വന്നതിന് ശേഷമാണ് നശിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അതിന് കൊണ്ട് കരുതലെന്നുള്ള രീതിയിലാണ് ഞാൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പം ഞാൻ തെക്കന് കൊണ്ട് തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ ഗ്രോത്ത് വളരെ വലുതാണ്.
അപ്പോൾ എല്ലാ രോഗങ്ങൾക്കും കുറവ് വരാനും രോഗമില്ലാതിരിക്കാനും ഈൽഡ് കൂടാനും ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്ന കുരുമുളകുകളാണ് നല്ലത്. ബ്രസീലിയൻ തിപ്പലിയിൽ ഏത് കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്താലും അതിൻ്റെ റിസൾട്ട് വളരെ വലുതാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ കരിമുണ്ട വേണേൽ ചെയ്യാം, പന്നിയൂർ വേണേൽ ചെയ്യാം. കരിമുണ്ടയുടെ ഒരു പ്രത്യേക കരിമുണ്ടയുടെ താരുകൾക്ക് നീളക്കുറവാണ്, ഇത്രണ്ട് ആദായം കിട്ടത്തില്ല. കാരണം താരിന് നീളക്കുറവാണ്, പിന്നെ നമുക്ക് വിളവെടുക്കാനുള്ള ബുദ്ധിമുട്ടും. കാരണം ഒരുപാട് ചെറിയ താരാകുമ്പോൾ ഒരുപാട് തവണ ജോലിയാണ് അതിനകത്ത് താര് പറിച്ചെടുക്കുക. അതാണ് അതിനകത്ത് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. കുരുമുളകിൽ ബെസ്റ്റ് എൻ്റെ ഇതിൽ പ്രയോറിറ്റി ആണെങ്കിൽ ഫസ്റ്റ് തെക്കൻ ഒന്നാണ്, then second കുമ്പുക്കലാണ്, തേർഡ് വന്നിട്ട് കുതിരവാലിയാണ്, പിന്നെ ഞാൻ എൻ്റെ പ്രയോറിറ്റി ബേസിലാണ് പറയുന്നത്, പിന്നെ തെക്കൻ 2 ആണ്. തെക്കൻ 2 എന്ന് പറഞ്ഞാൽ വളരെ ലെങ്തി താരാണ് ആ തെക്കൻ 2 ഉണ്ട്. അണ്ടർ ഒരടി മുതൽ 1.5 അടി വരെ നീളം വരാം. എത്രയായാലും 15 ഇഞ്ച് ആവറേജ് ഒരടി നീളം വരുന്ന താരുകളാണ് അതിനകത്ത്. പിന്നെ പോളിനേഷൻ കറക്റ്റ് ആണെങ്കിൽ മുഴുവൻ താരിനും തിരി കിട്ടും. അഴാന്ത ഒരു നട്ട് 6 മാസം കഴിയുമ്പോൾ തന്നെ ഒരുവിധം വളർച്ചയിലെത്തും. നട്ട് ഒരു വർഷം കഴിഞ്ഞാൽ അതിൽ നമുക്ക് കുരുമുളക് വളർത്താം. പിന്നെ പൈപ്പോ കോൺക്രീറ്റോ ഒക്കെ ആണെങ്കിൽ കോൺക്രീറ്റ് പൈപ്പുകൾക്കോ അല്ലാതെ PVC പൈപ്പുകൾക്കൊക്കെ ആണെങ്കിൽ നല്ല കോസ്റ്റാണ്. PVC ആണെങ്കിൽ അതിൻ്റെ സ്ട്രെങ്തിനെ പറ്റി ആളുകൾക്ക് ഡൗട്ടുണ്ട്. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല. മാത്രമല്ല ഇത് വളർന്ന് നമുക്ക് മതിയായ ഉയരം എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല നമുക്ക് തോലായിട്ട് ഉപയോഗിക്കാം. അത് ശീമക്കൊന്നയെ പോലെ തന്നെ ഇത് ഉപയോഗിക്കാം. ശീമക്കൊന്നേക്കാളും വളരെ ഇത് കുറച്ചുകൂടെ ശക്തമാണ്, പെട്ടെന്ന് വളരുകയും ചെയ്യും. അതാണ് ആഴാന്ത കൊണ്ട് കുരുമുളക് കൃഷിക്ക് ഉള്ളൊരു അഡ്വാൻറ്റേജ് അതാണ്. ഇനത്തിലെ കുറ്റിക്കുരുമുളകാണ് ഇത്. നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് എപ്പോഴും ഇതിനകത്ത് ആദായം കിട്ടുന്നതാണ് ഈ കുരുമുളകിൽ, ഓൾവേസ് കിട്ടും. നമ്മുടെ എല്ലാം അതുകൂടാതെ തന്നെ ഇതിലെല്ലാം കുരുമുളക് പിടിച്ചിരിക്കുകയാണ്. ധാരാളം കുരുമുളക് പിടിച്ചിട്ടുണ്ട്. ദാണ്ടെ എല്ലാം കുരുമുളക് പിടിച്ച തൈകളാണ്. അപ്പോൾ ഈ കുരുമുളക് പിടിച്ച് ഇത് ഒരു വീട്ടിൽ മൂന്നോ നാലോ പോട്ട് കൃഷി ചെയ്യാൻ സൗകര്യമില്ലാത്തവർക്ക് ഒരു മൂന്നോ നാലോ പോട്ട് ഒരു വീട്ടിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ത്രൂ ഔട്ട് the year ഒരു വർഷം മുഴുവനും ഉപയോഗിക്കാനുള്ള കുരുമുളക് കിട്ടും. മാത്രമല്ല ഇത് ഇതിനകത്ത് കുറ്റിക്കുരുമുളക് ആയതുകൊണ്ട് എപ്പോഴും ഇതിനകത്ത് നിന്ന് കുരുമുളക് ലഭ്യമാണ്.
ആദായം കിട്ടുന്നതാണ് ഈ കുരുമുളകിന്, ഓൾവേസ് കിട്ടും. ദാണ്ടെ.
എല്ലാം അതുകൂടാതെ തന്നെ ഇതിലെല്ലാം കുരുമുളക് പിടിച്ചിരിക്കുകയാണ്. ധാരാളം കുരുമുളക് പിടിച്ചിട്ടുണ്ട്. ദാണ്ടെ എല്ലാം കുരുമുളക് പിടിച്ച തൈകളാണ്. അപ്പോൾ ഈ കുരുമുളക് പിടിച്ച് ഇത് ഒരു വീട്ടിൽ മൂന്നോ നാലോ പോട്ട് കൃഷി ചെയ്യാൻ സൗകര്യമില്ലാത്തവർക്ക് ഒരു മൂന്നോ നാലോ പോട്ട് ഒരു വീട്ടിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ത്രൂ ഔട്ട് the year ഒരു വർഷം മുഴുവനും ഉപയോഗിക്കാനുള്ള കുരുമുളക് കിട്ടും. മാത്രമല്ല ഇത് കുറ്റിക്കുരുമുളക് ആയതുകൊണ്ട് എപ്പോഴും ഇതിനകത്ത് നിന്ന് കുരുമുളക് ലഭ്യമാണ്. അതായത് ഇത് തന്നെ നോക്കുക, അതായത് ഇതിൽ നോക്കുക, ഇതിൽ മൂത്ത കുരുമുളകുണ്ട്. അതായത് ഇതൊക്കെ വിളഞ്ഞ കുരുമുളകാണ്. ഈ നിൽക്കുന്നതൊക്കെ വിളഞ്ഞ കുരുമുളകുകളാണ്. ഇതെല്ലാം വിളഞ്ഞ കുരുമുളകാണ്. അതാണ്ട് ഇടി നിൽക്കുന്നുണ്ടല്ലേ. അത് കഴിഞ്ഞതിന് ശേഷം അതിൽ അല്പം കൂടെ മൂപ്പ് കുറഞ്ഞത്, പിന്നെ തീരെ മൂപ്പ് കുറഞ്ഞത്, പിന്നെ ഇതാ ഇപ്പോഴും വന്നും താരിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കുറ്റിക്കുരുമുളകിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഇതാ എപ്പോഴും കുരുമുളക് ഉണ്ടാകുക എന്നുള്ളത്. ഈ കുരുമുളക് കൃഷി ആദായകരമായ കൃഷിയാണ്. ആദായകരമായ കൃഷി എന്ന് പറഞ്ഞാൽ അതിന് പ്രധാനമായും ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ തൈയുടെ സെലക്ഷൻ, അത്യുൽപാദന ശേഷിയുള്ള തൈ ആയിരിക്കണം. അതുപോലെ തന്നെ തൈക്ക് ഡാമേജ് വരാത്തത്, അതായത് രോഗബാധ ബാധിക്കാത്ത ഇനത്തിലുള്ള തൈകളായിരിക്കണം. അത്യുൽപാദന ശേഷിയുള്ള തൈയായിരിക്കണം, പ്രതിരോധ ശേഷിയുള്ള തൈയായിരിക്കണം. പിന്നെ അതിൻ്റെ പരിചരണം പ്രധാന ഘടകമാണ്. അപ്പോൾ കുരുമുളക് ശരിയായ രീതിയിൽ പരിചരിച്ച് പോയാൽ നമുക്ക് എല്ലാ വർഷവും ഏകദേശം തുല്യമായ വരുമാനം കിട്ടും, ആദായം കിട്ടും. കുരുമുളകിന് വളം കറക്റ്റായിട്ട് ഇടുക, അതിനെ വെള്ളം ആവശ്യത്തിന് കൊടുക്കുക, പിന്നെ എന്താ അത്യുഷ്ണം ഉണ്ടെങ്കിൽ അതിനെ പുതയിലിട്ട് കൊടുക്കുക, കഠിനമായ ചൂടുണ്ടെങ്കിൽ പുതയിലിട്ട് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് നോർമൽ തൈകളേക്കാൾ അപേക്ഷിച്ച് ഗ്രാഫ്റ്റഡ് തൈക്കാണ് കൂടുതൽ ഉൽപ്പാദനക്ഷമത ഉള്ളത്. അതുപോലെ പ്രതിരോധശേഷി ഉള്ളത്. പ്രതിരോധശേഷി എന്നുള്ളതല്ല, ഗ്രാഫ്റ്റഡ് തൈക്ക് രോഗം വരത്തില്ല, വീര് ചെയ്യലോ അല്ലെങ്കിൽ ദ്രുതപാട്ടോ അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. പിന്നെ ഇതിൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് അവിശ്വസനീയമായി തോന്നും. ഇത് ഒരു ഇൻറ്റൻസീവ് മെത്തേഡിൽ, ഇൻറ്റൻസീവ് farming, കുറച്ച് അഡ്വാൻസ്ഡ് മെത്തേഡ് നമ്മൾ സയൻറ്റിഫിക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ, സാധാരണ കുരുമുളക് നടുകയാണെങ്കിൽ ചുമ്മാ നട്ടിട്ടിറങ്ങി പോവുകയാണ് പഴയ കാലങ്ങളിൽ ചെയ്യുന്നത്. പിന്നെ 2-3 വർഷം കഴിയുമ്പോൾ അത് സ്വമേധയാ അത് പടർന്ന് കയറി അതിനകത്ത് കുരുമുളക് പിടിച്ചു തുടങ്ങും, പോയി ആദായം എടുക്കുന്ന ഒരു ടെൻഡൻസി ആ പണ്ടുണ്ടായിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, അത് മാറണം. അതിൻ്റെ കൃഷി രീതി മാറി പ്രോപ്പറായിട്ട് ഒരു സെൻറ്റിൽ, അതായത് 1.5 മീറ്റർ വിട്ടിൽ കുരുമുളക് നടാം. 1.5 മീറ്റർ വിട്ടിൽ കുരുമുളക് നടാം. ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും 1.5 മീറ്റർ അകലത്തിൽ കുരുമുളക് നടാം. അങ്ങനെ നട്ടിട്ട് അത് ടോപ്പ് ഷൂട്ട് എടുത്ത് നടുക. ടോപ്പ് ഷൂട്ട് എടുത്ത് നട്ടിട്ട് അമിതമായ ഹൈറ്റ് കിട്ടണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കൊടുക്കാതെ.
അത് നട്ടിട്ട് അതിന് വേണ്ട പരിചരണം കൊടുക്കണം. അപ്പോൾ പ്രോപ്പർ കെയർ വേണം. പ്രോപ്പർ കെയർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്ത് നിന്ന് പോയി നിൽക്കണമെന്നല്ല പറയുന്നത്. അത് പീരിയോഡിക്കലി വൺസ് ഇൻ എ വീക്കെങ്കിലും അതിൽ പോയി അതിൻ്റെ ചുവടും കറക്റ്റായി ചെക്ക് ചെയ്ത് അതിനകത്ത് മറ്റ് കാടുകളൊക്കെ കളയൊക്കെ പറിച്ച് കളഞ്ഞ് നനവ് കറക്റ്റാണോ എന്ന് നോക്കുക, വെള്ളം കൊടുക്കുക. പിന്നെ തിപ്പലിയിലാണെങ്കിൽ അതിൻ്റെ ഗ്രാഫ്റ്റ് ആണെങ്കിൽ അതിൻ്റെ അടിയിൽ നിന്ന് തിപ്പലി പൊട്ടിക്കയറി വരാൻ സാധ്യതയുണ്ട്, അതിനെ കട്ട് ചെയ്ത് മാറ്റി കളയുക. പിന്നെ ഇത് ടാഗ് ചെയ്യുക. നമ്മൾ കൊടുക്കുന്ന ഒരു താങ്ങുകാലുണ്ട്, അതിൽ പിന്നെ ടാഗ് ചെയ്ത് വിടണം. ടാഗ് ചെയ്ത് വിട്ടെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് കയറുതല കയറുള്ളൂ, അല്ലെങ്കിൽ കയറുതല കയറത്തില്ല. അത് മറിഞ്ഞ് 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 പോവുകയുള്ളൂ. അപ്പോൾ ഈ ടോപ്പ് ഷൂട്ടിൽ നിന്ന് കയറുതല കയറണമെങ്കിൽ കൃത്യമായി ഇതിനെ ടാഗ് ചെയ്ത് കൊടുക്കണം. ടാഗ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വിതിൻ 6 months, 6 മാസം, 6 മാസം മുതൽ 9 മാസം വരെയുള്ള ടൈം ആകുമ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ല ശക്തമായ കയറുതല പൊട്ടിക്കയറും, സ്വാഭാവികമായി കയറും. അങ്ങനെ കയറി കഴിഞ്ഞ് കുരുമുളക് വളരെ പക്കായി വളരുകയും ചെയ്യും. നമുക്കൊരു 8 അടി 10 അടി കൂടുതൽ ഇതിനെ വളർത്തേണ്ട അത്തരത്തിലേക്ക് കൃഷിയെ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് പോകണം.
കാര്യമില്ല.
അപ്പോൾ കുരുമുളക് എന്ന് പറയുമ്പോൾ അതങ്ങനെയാണ്, ഇത്ര പിടിക്കൂ എന്നുള്ളതല്ല, അതങ്ങനെ സ്വാഭാവികമായി പിടിക്കുന്നതാണ്. നമ്മൾ ഏത് ചെടിയും അതിനെക്കൊണ്ട് ഈ അതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കിപ്പിക്കുക ചെയ്യുന്നത്, അല്ല റിസൾട്ട് സ്വാഭാവികമായിട്ട് ഉണ്ടാവില്ല. അതാണ് കുരുമുളകെ പറ്റി എനിക്ക് പറയാനുള്ളത്.